ശനിയാഴ്ച ഉച്ചയോടെ പുൽപ്പള്ളി കൊളവള്ളിയിലായിരുന്നു കടുവയുടെ അപ്രതീക്ഷിത ആക്രമണം. പ്രദേശവാസിയായ ജോസഫിന്റെ രണ്ട് പശുക്കളെയാണ് കടുവ കൊന്നത്. ആദ്യം പിടികൂടിയ പശുക്കിടാവിനെ വലിച്ചിഴച്ച് പുഴയ്ക്കക്കരെ എത്തിച്ചെങ്കിലും ജോസഫ് ബഹളം വെച്ചതോടെ ഇതിനെ ഉപേക്ഷിച്ചു പോയ കടുവ സമീപത്തുണ്ടായിരുന്ന മറ്റൊരു പശുക്കിടാവിനെയും പിടികൂടി. ഇതിനെയും കടുവ ആക്രമിച്ചു കൊന്നു. ജോസഫ് വീണ്ടും ശബ്ദമുണ്ടാക്കിയതോടെ പശുക്കിടാക്കളെ ഉപേക്ഷിച്ച് കർണാടക വനമേഖലയിലേക്ക് കടന്നു.
പകൽ 12:30-യോട് കൂടിയിട്ടാണ് ജോസ് കളപ്പുര എന്ന് പറയുന്ന ആൾ പറമ്പിൽ മേയാൻ വിട്ട രണ്ട് പശുക്കിടാവിനെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുള്ളത്. അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ക്യാമറകൾ സ്ഥാപിച്ച് ഈ കടുവയെ നമ്മുടെ ജനവാസ കേന്ദ്രത്തിലേക്ക് കയറുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും അങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ കൂടുകൾ വെച്ച് പിടിക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു.
തുടർന്ന് വനം വകുപ്പും പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രദേശത്ത് നിരീക്ഷണത്തിനായി 3 ക്യാമറകൾ സ്ഥാപിക്കുമെന്ന് deputy range officer PR Shaji പറഞ്ഞു. ഒരു മാസം മുമ്പ് സമീപ പ്രദേശമായ കബനിഗിരി ഗൃഹന്നൂരിൽ വീടിനോട് ചേർന്ന തൊഴുത്തിൽ കെട്ടിയിരുന്ന പശുക്കിടാവിനെ കടുവ കൊന്നു തിന്നിരുന്നു. തൊട്ടടുത്ത സീതാമൗണ്ടിലെ കൃഷിയിടത്തിലും കടുവയെ നാട്ടുകാർ കണ്ടിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ കൊളവള്ളിയിൽ കബനി നദിക്കരയിൽ മേയുകയായിരുന്ന ആടിനെയും കടുവ ആക്രമിച്ചു. ജനവാസ മേഖലയിൽ വീണ്ടും കടുവയിറങ്ങിയതോടെ പ്രദേശവാസികൾ ഭീതിയിലാണ്. ശല്യക്കാരനായ കടുവയെ കൂടുവെച്ച് പിടികൂടാൻ എത്രയും വേഗം നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.